ആഘോഷങ്ങൾക്ക് ഇനിയും കൂടുതൽ സ്വർണ്ണത്തിളക്കം നൽകാൻ ഞങ്ങൾ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ഏവർക്കും മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ ക്രിസ്മസ് പുതുവത്സരാശംസകൾ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
ഗവ. ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ tirur സ്നേഹാരാമം നിർമ്മാണ ഉദ്ഘാടനം. Tirur Government Boys Higher Secondary School സപ്തദിന സഹവാസ ക്യാമ്പ് 2023 ഡിസംബർ 26-ന് Government Girls Higher Secondary School BP അങ്ങാടിയിൽ ആരംഭിച്ചു. സമന്വയം 23 എന്ന നാമധേയത്തോടെ ഈ വർഷം നടത്തുന്ന ക്യാമ്പിന്റെ ഭാഗമായി ഒട്ടനവധി പ്രവർത്തനങ്ങളാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. ക്യാമ്പിന്റെ പ്രധാന പ്രവർത്തനങ്ങളിലൊന്നായ സ്നേഹാരാമം വളരെ വ്യത്യസ്തതയോടെ tirur NSS unit നിർമ്മിക്കാൻ തീരുമാനിച്ചു. tirur മുനിസിപ്പാലിറ്റിയുടെ പരിധിയിലുള്ള രണ്ട് സ്ഥലങ്ങളാണ് മാലിന്യങ്ങൾ ഒഴിവാക്കി സ്നേഹാരാമം നിർമ്മിക്കുന്നത്. tirur പോലീസ് മേധാവിയുടെ ഓഫീസ് സമുച്ചയത്തിന്റെ മുന്നിലും Government Boys Higher Secondary School തിരൂരിന്റെ സമീപത്തുമായാണ് സ്നേഹാരാമങ്ങൾ നിർമ്മിക്കുന്നത്. തികച്ചും ഉപയോഗശൂന്യമായ പ്രദേശം വൃത്തിയാക്കി വേലികൾ തിരിച്ച് മനോഹരമായ ചെടികൾ, ജൈവവേലികൾ എന്നിവ കൊണ്ട് അലങ്കരിച്ചാണ് സ്നേഹാരാമങ്ങൾ നിർമ്മിക്കുന്നത്. പൊതുയിടങ്ങളിൽ ഇത്തരം സ്നേഹാരാമങ്ങൾ നിർമ്മിക്കുന്നത് പ്രായമായ വ്യക്തികൾക്ക് വിശ്രമിക്കുക എന്ന ലക്ഷ്യം കൂടി ഇതിനുണ്ട്. tirur മുനിസിപ്പാലിറ്റിയുടെയും പേജ് റെസ്റ്റോറന്റിന്റെയും ധനസഹായത്തോടെ നിർമ്മിക്കുന്ന പദ്ധതിയുടെ പ്രവർത്തനോദ്ഘാടനം tirur DYSP Biju KM നിർവഹിച്ചു.
ഇവിടെ DYSP ഓഫീസിന് മുൻവശം ഒരു മനോഹരമായിട്ടുള്ള ഒരു പൂന്തോട്ടം ഉണ്ടാക്കാൻ ഉള്ള ശ്രമമാണ്. തീർച്ചയായിട്ടും അത് നല്ലൊരു പരിപാടിയാണ്. നമ്മുടെ എല്ലാ സ്ഥലങ്ങളും, പ്രത്യേകിച്ച് പൊതുസ്ഥലങ്ങളെല്ലാം മനോഹരമായിട്ടിരിക്കുകയും മാലിന്യ മുക്തമായിട്ടിരിക്കുകയും വളരെ വൃത്തിയായിട്ടിരിക്കുകയും ചെയ്യുക എന്നുള്ള ഗവൺമെന്റിന്റെ ഒരു പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇവർ ചെയ്തിട്ടുള്ളത്. അതിന് ഇവിടെ തെരഞ്ഞെടുത്തതിൽ തികച്ചും സന്തോഷമുണ്ട്. കാരണം ധാരാളം ആളുകൾ വരുന്ന സ്ഥലമാണ്. അവർക്ക് ഒരു ഹൃദയം അല്ലെങ്കിൽ മനസ്സ് നിറഞ്ഞ് ഇവിടെ വന്ന് പോകാനുള്ള ഒരു സാഹചര്യം ഒരുക്കുക തീർച്ചയായിട്ടും നല്ല കാര്യം തന്നെയാണ്. ഇതിനെ ഇവിടെ തെരഞ്ഞെടുത്ത ഈ സ്കൂളിന്റെ ആളുകളെയും അതുപോലെ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന നന്ദമാഷടക്കമുള്ള ആളുകളെയെല്ലാം ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുകയാണ്.
Ward councillor Seethalakshmi, V Nandan മാഷ്, Sarojadevi, programme officer Ramya S, PTA president Babu AK, PTA vice president Vinod Kumar MC, principal Raghunathan TV എന്നിവർ സംസാരിച്ചു.
എന്റെ വാർഡായ DYSP office നിൽക്കുന്ന ഈ ഒരു ഭാഗം തന്നെ തിരഞ്ഞെടുത്ത നമ്മുടെ ഹെൽത്ത് കമ്മിറ്റിയോടും അതുപോലെ തന്നെ NSS വിങ്ങിനോടും വളരെയധികം നന്ദിയാണ് ഞാൻ രേഖപ്പെടുത്തുന്നത്. കാരണം നമുക്ക് എല്ലാ ഭാഗവും, ഈ ഒരു ഭാഗം മാത്രമല്ല, നമ്മുടെ കേരളം മൊത്തത്തിൽ മാലിന്യമുക്തമാകണം എന്ന ഒരു ഉദ്ദേശശുദ്ധിയോടുകൂടിയാണ് ഈ ഒരു പ്രവർത്തനത്തിന് കാഴ്ചവെച്ചിട്ടുള്ളത്.
News desk, Prahelika News.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. Saint Joseph International Fire and Safety Academy, ജിഫ്സ.